നൂറ് പതാകകൾ വാനിലേക്ക് ഉയർത്തുകയാണ്. മദീന മുനവ്വറയിൽ നിന്നുൾപ്പെടെ ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധമായ പതാക ഈ മനോഹരമായ വാനിലേക്ക് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി വാനിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ, മദ്രസകളിലൂടെ, ദർസുകളിലൂടെ, മഹല്ലുകളിലൂടെ, സാമൂഹിക ഇടപെടലുകളിലൂടെ, സമാധാന സന്ദേശങ്ങളിലൂടെ samastha ഒരു സമൂഹത്തിന്റെ ജീവിത രീതിയായി മാറുകയായിരുന്നു. ഇന്ന് ഈ മഹാസഞ്ചയം ഒരു സമ്മേളനത്തിന്റെ തുടക്കം മാത്രമല്ല, ഇത് ഒരു പുതുനൂറ്റാണ്ടിന്റെ ഉത്തരവാദിത്ത പ്രഖ്യാപനം കൂടിയാണ്. ആദർശ വിശുദ്ധി നൂറ്റാണ്ടിലൂടെ കടന്നു പോകുമ്പോൾ ഈ മണ്ണിൽ വേരുറച്ച സത്യസരണി നമ്മുടെ തലമുറകളിൽ ജീവിക്കണം, നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കണം. അതിനാണ് ഇന്ന് കൊടി ഉയരുന്നത്. പ്രിയമുള്ളവരെ, samastha ശതാബ്ദി സന്ദേശ samastha ശതാബ്ദി സമ്മേളന നഗരിയിൽ ഉയരുന്ന മൂന്ന് പതാകകൾ വഹിച്ചുകൊണ്ടുള്ള പതാകവാഹക സംഘത്തെ ആനയിച്ചുകൊണ്ട് നടക്കുന്ന ഈ വളണ്ടിയർ റൂട്ട് മാർച്ചിൽ ആശീർവദിക്കുക.
ബഹുമാനപ്പെട്ട കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ നാൽപ്പത്തി അഞ്ചാം നമ്പറിലേക്ക് എത്തേണ്ടതാണ്.
പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ, ഉസ്താദുമാരുടെ കൂടെയുള്ള ഖാദിമീങ്ങൾ ബാരിക്കേഡിന്റെ പുറകിലേക്ക് ഒന്ന് മാറി നിന്ന് സഹകരിച്ചു കൊടുക്കണം. കൂടെ നിൽക്കേണ്ടതില്ല. ഓരോ ഉസ്താദുമാരെ നോക്കാനും വളണ്ടിയർമാരുണ്ട്. അതല്ലാത്ത മറ്റ് ഖാദിമീങ്ങൾ ആരും അവിടെ നിൽക്കരുത്. ഗായക സംഘം മൈക്ക് പോയിന്റിലേക്ക് എത്തേണ്ടതാണ്.
കൊടിമരത്തിൻ്റെ അടുത്ത് കൊടി കെട്ടുന്ന വിഖായ പ്രവർത്തകർ ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടി കെട്ടിക്കഴിഞ്ഞാൽ ഉസ്താദുമാർ ഇരിക്കുന്ന കസേരയുടെ തൊട്ടു പിറകിലേക്ക് മാറി നിൽക്കണം. കൊടി കെട്ടുന്ന വിഖായയുടെ പ്രവർത്തകർ ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടി കെട്ടിക്കഴിഞ്ഞാൽ ഉസ്താദുമാർ ഇരിക്കുന്ന കസേരയുടെ പിറകിലേക്ക് നിൽക്കണം.
على سيدنا محمد وعلى آله وأصحابه رسولك سيدنا محمد. اللهم إنا نسألك بأسمائك الحسنى وبحق جميع صفاتك السنية وكلماتك العلية ومواهبك الجلية وبحق طه وياسين وسورة البقرة وملائكة الله المقربين والأنبياء والمرسلين وأصحاب رسول الله وأزواج رسول الله وأولاد رسول الله وأصحاب الآباء والأئمة الأربعة، خاصة بحق الإمام إمام الأئمة إمامنا الشافعي رضي الله تعالى، وبحقوق جميع الفقهاء والعلماء والمحدثين والمفسرين والأقطاب والأبدال والنجباء والنقباء ورجال الغيب المتصرفين في هذه النوبة، خاصة بحق قطب أقطابهم وقطب هذه القرية وبحق قطب هذا الزمان وولي هذا المكان وبحقوق مشايخنا وأجدادنا مشايخ الطرائق الموصلة إلى الله، خاصة بحق جميع مشايخنا في سلسلة القادرية وفي سلسلة القادرية العيدروسية العلوية وفي سلسلة الرفاعية وفي سلسلة الأحمدية البدوية السطوحية، وبحق جميع مشايخنا وأساتذتنا وساداتنا الذين قاموا بالخدمة الجليلة في ميادين جمعية العلماء لعموم كيرلا وفروعها، وبحق خاصة منهم بحق الولي العارف بالله السيد عبد الرحمن باعلوي ملك thangal، وخاصة بحق شيخنا ومرشدي والمربي الجليل الشيخ شمس العلماء قدس الله، وبحقوق أصولهم ومشايخهم وأتباعهم وأنصارهم ومحبيهم وزوارهم إلى يوم الدين. اللهم بارك في هذا المهرجان الكبير، اللهم بارك في هذه الأرض المباركة، اللهم بارك في رفع هذه الرايات، اللهم بارك في جميع الأعمال التابعة لرفع هذه الرايات. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم اجعل عاقبة كل أمر قضيته علينا وعلى هذا المهرجان خيرا ورشدا. اللهم اجعل ثواب قراءتنا هدية إلى حضرات أرواح هؤلاء الشرفاء المذكورين وأمواتنا خاصة وأموات المسلمين. اللهم أرخي علينا وعلى هذا المهرجان وعلى هؤلاء الإخوان وعلى جميع المسلمين قبة من حديد أوتادها في الأرض ورؤوسها في السماء وحيطانها محيطة بالقدرة والعظمة ومفتاحها يا حفيظ يا حفيظ يا حفيظ. آمين برحمتك يا أرحم الراحمين.
ഹലോ പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് തക്ബീർ ചൊല്ലുന്ന സമയത്താണ് നമ്മുടെ നേതാക്കൾ പതാക ഉയർത്തുക. ക്രമീകരണം പൂർത്തിയായി, എല്ലാ പതാകയും വളരെ റെഡിയായി പതാക ഉയർത്താൻ വേണ്ടി സജ്ജമാവുകയാണ്. പതാക വളണ്ടിയർമാർ ശ്രദ്ധിക്കുക, എല്ലാ പതാകയും ഇപ്പോൾ താഴ്ത്തി ആണ് ഉണ്ടാവേണ്ടത്. ഐതിഹാസികമായ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളന നഗരി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗരി അത്യപൂർവമായ ഒരു ചരിത്രത്തിന് സാക്ഷിയാവുകയാണ്. ആത്മീയ ചൈതന്യത്തിന്റെ ഹരിതവർണവും സിദ്ഖിന്റെ ധവളിമയും നവത്വത്തിന്റെ മാന്തളിർവർണവും സമഞ്ജസമായ samastha യുടെ സത്യപതാക വരക്കൽ തങ്ങളുടെ ആത്മീയ പാരമ്പര്യവും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ആദർശ ധീരതയും പ്രകാശിക്കുന്ന ഉമ്മത്തിന്റെ ആത്മീയ പതാക, ജനലക്ഷങ്ങൾ ഇടനെഞ്ചോട് ചേർത്ത് വെച്ച ഇലാഹിയായ കബൂലിയത്തുള്ള പതാക, കണ്ണിയത്തുസ്താദ് ആത്മീയ മുത്തമിട്ട വിശുദ്ധ പതാക, പ്രവാചകാനുരാഗത്തിന്റെ മദീന മുനവ്വറയുടെ ആത്മത്തിളക്കമുള്ള മഹബത്തിന്റെ പതാക, ഉമ്മത്തിന്റെ ദിശാബോധം നിർണയിക്കുന്ന വഴിവെളിച്ചത്തിന്റെ സമസ്തധ്വജം ധർമ്മധ്വജം വാനിലേക്ക് ഉയർത്തപ്പെടുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യരായ നായകന്മാർ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിഅയുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം ടി ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ഷെയ്ഖുന കൊയ്യോട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളും സാദാത്തുക്കളും വിദ്യാഭ്യാസ ബോർഡ് മെമ്പർമാരും പ്രമുഖരായ ഉമറാക്കളും സംഘടനാ നേതാക്കളും നൂറ് പതാകകൾ വാനിലേക്ക് ഉയർത്തുകയാണ്. മദീന മുനവ്വറയിൽ നിന്നുൾപ്പെടെ ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധമായ പതാക ഈ മനോഹരമായ വാനിലേക്ക് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി വാനിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു
അക്ബർ വലില്ലാഹിൽ.